പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് മാർച്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാനിവിടെ അന്ന് വരുമ്പോൾ എനിക്ക് ഭയങ്കര നെഞ്ച് വേദനയായിരുന്നു. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ടുണ്ട്. എൻ്റെ ഭർത്താവും ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. അതുകൊണ്ട് എനിക്ക് വീട്ടിൽ അക്കാര്യം പറയാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ആനക്കൽ ഇടവകാംഗമാണ്. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് അമ്മയുടെ അടുത്ത് വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിക്കാൻ ആ നിന്ന നിമിഷം എൻ്റെ ആ നെഞ്ചുവേദന അപ്രത്യക്ഷമായി. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് ഇന്നു വരെ ആ നെഞ്ചുവേദന ഉണ്ടായിട്ടില്ല. പലപ്പോഴും ഞാൻ ഡോക്ടറെ കാണിക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ പോയില്ല. അമ്മയുടെ അടുത്ത് വന്ന ആ നിമിഷം എൻ്റെ ആ നെഞ്ചുവേദന എടുത്തു മാറ്റിപ്പെട്ടു. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ ഭർത്താവിന് ഹാർട്ടിന് പ്രശ്നമാണ്. അതുപോലെ ബ്രെയിൻ ഹെമറേജ് ഉണ്ടായി. അങ്ങനെ ഒരു രണ്ട് മാസം കൂടുമ്പോൾ ഞങ്ങൾ മിക്കവാറും എൻ്റെ ഹസ്ബൻഡ് I C യുവിൽ അഡ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിന് അതികലശലായ ഒരു വയറുവേദന. അങ്ങനെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചെന്നു. അപ്പോൾ വേദന മൂലം കിടക്കുന്ന ബെഡിൽ നിന്ന് തന്നെ വേദന കൊണ്ട് മുകളിലേക്ക് പൊങ്ങി താഴോട്ട് വീഴുക, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തുന്നത്. ഉടനെ അവിടെ I C യുവിലേക്ക് പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്തു. അപ്പം ഈ I C യുവിൻ്റെ ഡോറ് പൂർണ്ണമായിട്ട് അടച്ചിരുന്നില്ല. ഞാൻ പുറത്തിരിക്കുവാണ്. അപ്പം എനിക്ക് കാണാം വേദന കൊണ്ട് പൊളയുന്നത്. അപ്പം ഞാൻ അവിടുത്തെ സെക്യൂരിറ്റിയോട് ചോദിച്ചു, എൻ്റെ കയ്യിൽ ഒരു കാശുരൂപമുണ്ട് കൃപാസനം മാതാവിൻ്റെ, ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ, എന്നെ ഒന്ന് അനുവദിക്കുമോ? അപ്പോൾ ആ വ്യക്തി എന്നോട് പറഞ്ഞു, പോയി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാനവിടെ ചെന്ന് നെറ്റിയിൽ വിശ്വാസപ്രമാണം ചൊല്ലി കാശുരൂപം വെച്ച് എൻ്റെ പരിശുദ്ധ അമ്മ, എൻ്റെ കൃപാസന അമ്മേ, അമ്മ ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ച് ആ നിമിഷം മുതൽ വളരെ ശാന്തനായി എൻ്റെ ഭർത്താവ് കിടക്കയിൽ കിടക്കുകയും കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോവുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്ക് ആയിരം നന്ദി. അതേ പിന്നെ ഇന്നു വരെ പരിശുദ്ധ അമ്മയുടെ കൃപ കൊണ്ട് തിരുക്കുമാരൻ്റെ അനുഗ്രഹം കൊണ്ടും ഞങ്ങൾക്ക് എൻ്റെ ഭർത്താവിന് I C യുവിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നിട്ടില്ല. രണ്ടാമതായി എൻ്റെ മകന് ഒരു അഡ്മിഷൻ്റെ കാര്യമായിരുന്നു അമ്മയുടെ മുമ്പിൽ ഞങ്ങൾ വെച്ചത്. അവന് M B A Christ University Bangalore പഠിക്കുമായിരുന്നു. അവൻ എടുത്ത കോഴ്സ് രണ്ടാം വർഷം യു എസ് എയിൽ എം എസ് എന്നുള്ളൊരു ഡിഗ്രിയും കൂടെ കിട്ടുന്നതായിരുന്നു. അപ്പോൾ രണ്ടാം വർഷമായപ്പോഴേക്കും എൻ്റെ ഭർത്താവിന് ബ്രെയിൻ ഹെമറേജ് വന്നു. അവനെ വീട്ടിൽ നിന്ന് വിടാൻ പറ്റുന്നൊരു സാഹചര്യമില്ലായിരുന്നു. അപ്പോൾ ആ വർഷം ഞങ്ങൾ ആ കോഴ്സ് കണ്ടിന്യൂ ചെയ്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആ വർഷം കഴിഞ്ഞു. അവൻ്റെ കോഴ്സ് ഒന്ന് കണ്ടിന്യൂ ചെയ്യണം, ഒരു വർഷം കഴിഞ്ഞതാണല്ലോ. ഞങ്ങൾ പലവട്ടം കോളേജ് അധികൃതരെ സമീപിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെയുള്ള കോഴ്സല്ലല്ലോ, അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഒരു റിപ്ലൈയും തരാത്ത അവസരങ്ങളുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അവൻ്റെ കൂട്ടുകാരന് യു കെക്ക് പോകാനായിട്ട് ഒരു മെഡിക്കൽ ടെസ്റ്റ് നടത്താനുണ്ടായിരുന്നു. അപ്പോൾ ബാംഗ്ലൂർക്ക് വണ്ടി ഓടിച്ച് അവൻ പോകുന്നുണ്ട്, കൂടെ ഇവനെയും കൂട്ടി. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അമ്മേ, നമ്മൾ അവിടെ ഹോസ്റ്റലിൻ്റെ ഫീസ് നാൽപ്പതിനായിരം രൂപ അടച്ചിട്ടുണ്ട്, എന്തായാലും കോഴ്സ് ഇനി ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ നമുക്കത് തിരിച്ചു വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വെള്ളിയാഴ്ച ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ടുണ്ടായിരുന്നു. അതിലെൻ്റെ ഒരു നിയോഗമായിരുന്നു അവന് തുടർന്ന് പഠിച്ച് ആ എം ബി എ പഠനം പൂർത്തിയാക്കാൻ സാധിക്കണേ അമ്മയെന്ന്. അപ്പോൾ അവൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഓഫീസിൽ ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ എം ബി എയുടെ ഡീനെ കാണുക, ഡീനെ കണ്ട് സംസാരിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അവൻ ഡീനെ കണ്ടു. പരിശുദ്ധ അമ്മ ഇടപെട്ടത് വഴി അവനോട് അടുത്ത വെള്ളിയാഴ്ച തന്നെ ക്യാമ്പസിൽ വന്ന് ജോയിൻ ചെയ്യുക, ക്ലാസ് അന്നാണ് തുടങ്ങുന്നത്. അമ്മ അത്ഭുതകരമായി ഒരാഴ്ച കൊണ്ട് ഇടപെട്ടു. അങ്ങനെ അവന് അവൻ്റെ ക്യാമ്പ ക്യാമ്പസ് പഠനം പൂർത്തിയാക്കുന്നതിന് മുൻപ് പ്ലേസ്മെൻറ്റ് എല്ലാവർക്കും അറിയാമല്ലോ, അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ പ്ലേസ്മെൻറ്റിന് പല കമ്പനികളും വന്നു. കുറേ കുറച്ച് കമ്പനികളൊക്കെ വന്നിട്ടും അവന് ഒന്നും കിട്ടിയില്ല. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മ ഇനി എന്ത് ചെയ്യും അമ്മേ, എനിക്കിതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പം ഞാൻ ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി പോകുമ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ അവനൊരു നല്ല ജോലി കൊടുക്കണേ, അമ്മയ്ക്കത് സാധിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോകുമ്പം വണ്ടിയിലിരുന്ന് ഇവനൊരു ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. അതൊന്നും നമുക്ക് ലഭിച്ചില്ല. പക്ഷെ അത് കഴിഞ്ഞ് കോളേജിൽ ചെന്ന് നടത്തിയൊരു ഇൻ്റർവ്യൂവിൽ അവൻ പാസ്സാവുകയും, അതായത് ഞാൻ ചൊവ്വാഴ്ച വന്ന് ഇവിടെ ഉടമ്പടി പുതുക്കി വെച്ചു, പിറ്റേ ചൊവ്വാഴ്ച ആയപ്പോഴേക്കും എൻ്റെ മോന് പ്ലേസ്മെൻറ്റിൻ്റെ ലെറ്റർ വന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ആയിരം നന്ദി. അതുപോലെ തന്നെ പിന്നീട് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായത് ഏറ്റവും വലിയ ഒരു സാക്ഷ്യം, ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തതിൽ പിന്നെ എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അമ്മയാണ് നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും. അതിൽ ഞാൻ എനിക്കൊരു ടെൻഷനും ഇല്ല. അങ്ങനെയായി എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അമ്മ അത് അറേഞ്ച് ചെയ്തോളും. എനിക്ക് അത്രയ്ക്കും ഒരു സമാധാനവും ആശ്വാസമാണ് എൻ്റെ കൃപാസന മാതാവ് തന്നത്.
വീണ്ടും എൻ്റെ ഞങ്ങ എൻ്റെ ഹസ്ബൻഡ് ഒരു കോളേജ് തുടങ്ങുന്നതിന് വേണ്ടി ഒരു ഷെയർ ഹോൾഡറായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തിരുന്നു. അങ്ങനെ ഇരുപത്തഞ്ച് പേര് കൂടിയാണ് ആ കോളേജ് തുടങ്ങിയത്. ഒരച്ഛനായിരുന്നു അതിൻ്റെ ഓൾ ഇൻ ഓളായിട്ടുണ്ടായിരുന്നത്. പക്ഷെ അച്ഛൻ പെട്ടെന്ന് മരിച്ചു പോവുകയും പിന്നീട് ഈ ഷെയർ ഹോൾഡേഴ്സുമായിട്ട് അതിൻ്റെ നടത്തിപ്പിനൊരു ബന്ധമില്ലാതായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ആ പൈസ ലഭിക്കാനായിട്ട് പലരിലൂടെയും പല മാർഗത്തിലൂടെയും ഒക്കെ ഞങ്ങൾ അപ്രോച്ച് ചെയ്തു. ഞങ്ങൾ മാത്രമല്ല, കുറച്ച് പേര് കൂടിയൊക്കെ അപ്രോച്ച് ചെയ്തു. ഫലം നിരാശയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ അമ്മയ്ക്ക് എഴുതിയിട്ടിരുന്നു, അമ്മ ആ പൈസ ഞങ്ങൾക്ക്, അതിൻ്റെ പലിശയൊന്നും ഞങ്ങൾക്ക് വേണ്ട, ആ പൈസ ഞങ്ങൾക്ക് ഒന്ന് തിരിച്ചു തരണാൻ തരാനായിട്ട് അമ്മയൊന്ന് തോന്നിക്കണേ എന്ന്. ഞാനിവിടെ എഴുതിയിട്ട് വീട്ടിൽ ചെന്ന് പതിനഞ്ചാമത്തെ ദിവസം ഞങ്ങൾക്ക് ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് ലഭിക്കുകയും മൂന്ന് മാസം തികയുന്നതിന് മുൻപ് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ വരികയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം നന്ദി. അതുപോലെ എൻ്റെ മകള് പത്താം ക്ലാസ് പരീക്ഷയിൽ ആ പരീക്ഷയുടെ സമയമായപ്പോൾ അവൾക്ക് ഒരു സുഖമില്ല. അതായത് ഛർദ്ദിക്കാൻ വരുവാണോ, തലവേദനയാണോ, സ്ട്രെസ്സ് അല്ലെന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ ഞാൻ പരിശുദ്ധ അമ്മയുടെ തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലും. അതുപോലെ ആ കാശുരൂപം അവൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോയി അവൾക്ക് ഉന്നത വിജയമാണ് പത്താം ക്ലാസ്സിൽ അമ്മ തന്നത്. അമ്മയ്ക്ക് ആയിരം നന്ദി. ഇതുപോലെ ഞങ്ങളുടെ ഒരു സ്ഥലം വിൽക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് റോഡുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടോ വിൽപ്പന നടക്കുന്നില്ലായിരുന്നു. ഞാനിവിടെ വന്ന് ഇവിടുത്തെ മണ്ണെടുത്തുകൊണ്ട് പോയി അവിടെ പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലി. ഒരു ദിവസം ചൊല്ലിയിട്ട് ഞാൻ തിരിച്ചു പോന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അതിനടുത്തുള്ള ആൾ തന്നെ ആ സ്ഥലം ഏറ്റെടുക്കുകയും നല്ല വില ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ബൈബിള് വായിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു ഉടമ്പടി നിബന്ധനയാണ് അരമണിക്കൂർ ബൈബിള് വായിക്കണമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ബൈബിൾ വായന ആരംഭിക്കുകയും അത് ദൈവാനുഗ്രഹിച്ച് ഇപ്പോഴും തുടർന്നു കൊണ്ട് പോകുന്നു. ആ വചനത്തിൽ എനിക്ക് കൂടുതൽ ഊന്നൽ ലഭിക്കുകയുണ്ടായി. അച്ഛൻ എപ്പോഴും നമ്മുടെ ഉടമ്പടി ധ്യാനത്തിൽ പറയുന്നത് പോലെ അമ്മ പറഞ്ഞത് അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ, അവൻ പറയുന്നത് പോലെ ചെയ്യാനായിട്ട് ആവുന്നത്രയും പരിശ്രമിക്കാൻ ഈ ഉടമ്പടിയിലൂടെ എനിക്കും എൻ്റെ കുടുംബത്തിനും സാധിച്ചിട്ടുണ്ട്. ഏത് ഒരു അവ ഒരു കുറ്റം പറയുന്ന അവസ്ഥയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വിഷമം തോന്നുന്ന ഘട്ടങ്ങൾ വരുമ്പോൾ ആ സാഹചര്യം ഒഴിവാക്കാനും ബുദ്ധിപൂർവം അവിടെ നിന്ന് പിന്മാറാനും പരിശുദ്ധ അമ്മ ധാരാളമായി എന്നെ സഹായിക്കുന്നുണ്ട്. അതുപോലെ കാരുണ്യപ്രവൃത്തികളാണെങ്കിലും ഓരോ രീതിയിൽ രോഗികളായിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും സാമ്പത്തികമായ സഹായം ചെയ്യാനും അതിനുള്ള വഴികളും പരിശുദ്ധ അമ്മ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുതരികയും അങ്ങനെ അതിലൂടെ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയും ചെയ്തു.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി സമർപ്പിക്കുന്നു. Ave Maria.
Ezekiel പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം പറയുന്നു, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. ഞാൻ നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായ ഒരു ഹൃദയം നിങ്ങളിൽ നിക്ഷേപിക്കും. ഉടമ്പടി എടുത്തതിന് ശേഷം തങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തുന്നത് പരിശുദ്ധ അമ്മയാണ്. വചനം വായിക്കുവാനൊക്കെ മടിയുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് വചന തിരുവചന വായനയെ വളരെ ഗൗരവമായി കാണുകയും വചനം വായിക്കാതെ ഒരു ദിവസവും കടന്നു പോകാൻ അനുവ അതിന് ഒരു വേദനയാണ് വചന വാ വചനം വായിച്ചില്ലെങ്കിൽ. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കൊക്കെ തങ്ങൾ മാറുകയാണ്. ഉടമ്പടി എടുക്കുന്ന ഓരോ മക്കളുടെയും സാക്ഷ്യങ്ങളിൽ അവരെ അവരെങ്ങനെ മാറുന്നു, അവരുടെ ജീവിതത്തിൽ എങ്ങനെ മാറ്റങ്ങൾ വരുന്നു, ബുദ്ധിപൂർവം പല സാഹചര്യങ്ങളെയും ഒഴിവാക്കുവാൻ. ഇത് വികാരപരമായ ഒരു പ്രാർത്ഥന മാത്രമല്ല ഉടമ്പടി, അത് ബുദ്ധിയോടെ ബുദ്ധി അതിനകത്ത് വേണമെന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ട്. ബുദ്ധിപൂർവം നാം ദൈവത്തോട് അടുക്കുവാനായിട്ട്, അതായത് നമുക്ക് വിവേകവും വി ഒക്കെ തമ്പുരാനാണ് തന്നിരിക്കുന്നത്. ആ വകതിരിവ്, അതായത് വിവേകത്തോടെ ജ്ഞാനത്തോടെ എങ്ങനെയാണ് ഈശോയെ കൂടുതൽ സ്നേഹിച്ച് ദൈവസ്നേഹത്തിൽ വളർന്ന് കൂടുതൽ കൃപകൾ നേടുവാൻ നമുക്ക് കഴിയുക, അതിനുള്ള മാർഗങ്ങൾ എന്താണെന്നാണ് ഉടമ്പടിയിലൂടെ നാം ജീ ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ നമുക്കതിനാണ് സാധിക്കുക. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത് പോലെ നമ്മിലെ ശിലാഹൃദയം എടുത്തു മാറ്റിയിട്ട് മാംസളമായൊരു ഹൃദയം കൊണ്ട് നമ്മെ നിറയ്ക്കുകയാണ്. നാം ഇതും മുമ്പ് ചെയ്യാതിരുന്ന പല കാര്യങ്ങളും ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയാണ്. അങ്ങനെയാണ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അത് കുറച്ച് നാളുകളായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് കിട്ടാതിരുന്നത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇവരതിനെ പരിശ്രമിക്കുന്നു. എന്നാൽ അത് മൂന്ന് ദിവസം കൊണ്ട് എങ്ങനെ ഇവർക്ക് ലഭിക്കുന്നു? പിന്നീട് തൻ്റെ മക്കളുടെ, പ്രത്യേകിച്ച് മകൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരു തടസ്സങ്ങളൊക്കെ നീങ്ങിയിട്ട് ആ മകൻ എങ്ങനെയാണ് ഒരു ക്യാമ്പസ് പ്ലേസ്മെൻറ്റിലൂടെയൊക്കെ തന്നെ നല്ല ഒരു ജോലി കിട്ടുന്നത്. വീണ്ടും ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യം, ഈ മകളുടെ തന്നെ രോഗസൗഖ്യം, തങ്ങളുടെ കുടുംബത്തെ ഒന്നാകെ അമ്മ എങ്ങനെ ഈശോയുടെ അടുത്ത് തങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് കുടുംബത്തെ ഒന്നാകെ ഈശോയുടെ അടുത്ത് നിർത്തുവാൻ പരിശുദ്ധ അമ്മ എങ്ങനെ തങ്ങളെ സഹായിക്കുന്നു. ഇതൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. നാം അതിനെക്കുറിച്ചൊന്ന് ബോധ്യമുള്ളവരായാൽ മതി. ഉടമ്പടി എടുക്കുന്നവർ മാത്രമാകാതെ ഉടമ്പടി പാലിച്ച്, ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് സാക്ഷ്യം പറഞ്ഞ് ഈശോയെ മഹത്വപ്പെടുത്തുന്നവരാകാൻ നമ്മെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.